ഇന്ന് എന്റെ കൃഷിത്തോട്ടത്തിലൊന്ന് പോയി നോക്കാം. വലിയൊരു കുമ്പളം, ഇതെല്ലാം മത്തനാണ് കേട്ടോ. നിറയെ മത്തൻ നിൽപ്പുണ്ട്. ഇവിടെയുണ്ട് മത്തൻ, കുമ്പളങ്ങയും ഈ വർഷം ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇനി ടെറസിന്റെ മുകളിൽ പോകാം. ഇവിടെ ഒരുപാട് മത്തനും കുമ്പളയും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എന്റെ ടെറസിന്റെ മുകളിൽ നിന്ന് ഇതുപോലെ നല്ല വൈബാണ്. അടിപൊളി കേട്ടോ. വലിയൊരു കുമ്പളം വിത്തിന് നിർത്തി കാണിച്ചു തരാം. ചീര എല്ലാം നല്ലതുപോലെ തഴുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, മാഷാ അതിന്റെ ഇടയിൽ കുറച്ച് പുതിനയുണ്ട്. ഇതെല്ലാം പുതിന കേട്ടോ. ചീര വെച്ചിരിക്കണൊക്കെ ഗ്രോ ബാഗിലാട്ടോ. ഇവിടെ കുറച്ച് പൂച്ചെടികളുമുണ്ട്. നമുക്ക് കറി വെക്കാനായിട്ടുണ്ട് കേട്ടോ. 2 ദിവസം കൂടിയായ കറി വെക്കാം. ഒരു പുതിനയുണ്ട് കേട്ടോ. ഉണ്ട്. ഇതെല്ലാം പുതിനകളാണ് കേട്ടോ. പുതിന ഇതെല്ലാം നമുക്ക് നുള്ളി വെക്കാറായിട്ടുണ്ട്. ടെറസിന്റെ മുകളില ഇതുപോലെ നല്ല വൈബാട്ടോ. ഇവിടെ എല്ലാം കുമ്പളങ്ങ കേട്ടോ. കുമ്പളം തൈ വെച്ചിട്ടുണ്ട്. അടിപൊളി വൈബാണ്, സൂപ്പറാണ് കേട്ടോ. അവിടെ നിന്നിങ്ങനെ നോക്കുമ്പോൾ.